ഹായ് കൂട്ടുകാരെ, welcome to Izyan's Magical Moments. ഞാൻ ഹാദിയ ഫാത്തിമ. ഞാൻ മുഹമ്മദ്. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് മഡ് വാട്ടർ പ്യൂരിഫിക്കേഷൻ എക്സ്പെരിമെന്റ്. ആദ്യമായി ഒരു ക്ലോത്ത് എടുത്ത് ഇങ്ങനെ വെക്കണം.
അതിന്റെ മേലെ ഒരു കോട്ടൺ വെക്കണം.
അതിലേക്ക് നമുക്കിനി ഫൈൻ സാൻഡ് ഇടാം.
അടുത്തത് കോസാൻഡ്.
ഇനി നമുക്കിനി പെബിൾസ് ഇടാം.
ട്രാവൽസ്.
ഇനി ഡാർക്ക് ബ്രൗൺ കളറിലുള്ള മഡ് വാട്ടർ ഇതിക്ക് ഒഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് കാണാം.
എന്താ സംഭവിക്കുന്നത് നോക്കട്ടെ ഗൈസ്.
വാട്ടർ പ്യൂരിഫൈ ചെയ്ത് കിട്ടിയതാണ് ഇത്. ഞങ്ങളുടെ എക്സ്പെരിമെന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തണം.